Hello guys, Liji's cooking വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഉണ്ടാക്കാൻ പോകുന്ന വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്ന ഒരു ഉള്ളിക്കറിയാണ്. നമുക്ക് ഉച്ചയ്ക്ക് ഊണ് കഴിക്കാൻ വേണ്ടിയിട്ട് പച്ചക്കറിയൊന്നുമില്ലെങ്കിൽ അതോർത്താരും വിഷമിക്കേണ്ട. ചെറുള്ളി കൊണ്ട് പെട്ടെന്ന് കുറച്ച് ഇൻഗ്രീഡിയൻസ് ഉപയോഗിച്ചിട്ട് വളരെ ടേസ്റ്റി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്നൊരു കറിയാണ് ഇത്. ഈ ഉള്ളിക്കറി ഉപയോഗിച്ചാണെങ്കിൽ ഒരുപാട് ചോറ് കഴിക്കാൻ പറ്റും. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു കറിയാണ്. അതിനെന്തൊക്കെയാണ് വേണ്ടിയെന്ന് നോക്കാം. ആവശ്യത്തിനുള്ള ചെറുള്ളി, കറിവേപ്പില, വെളുത്തുള്ളി, പച്ചമുളക്, അതിന് വേണ്ടിയ പുളി പിഴിഞ്ഞ് വെച്ചിട്ടുണ്ട്, ഉപ്പ്, മഞ്ഞൾപ്പൊടി, മുളക് പൊടി. ഇത്രയും കാര്യങ്ങൾ മതി ഇതുണ്ടാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമുക്കിത് തയ്യാറാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. ആദ്യമായിട്ട് ഒരു പാൻ നമുക്ക് ചൂടാക്കിയെടുക്കാം. അപ്പോൾ നമ്മുടെ പാൻ ചൂടായി വന്നിട്ടുണ്ട്. അതിലോട്ട് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക ആവശ്യത്തിനുള്ള. അപ്പോൾ അതൊന്ന് ചൂടാവട്ടെ. അപ്പോൾ നമ്മുടെ എണ്ണ ചൂടായി വന്നിട്ടുണ്ട്. ഇനി ഇതിലോട്ട് നമുക്ക് ഉള്ളി, കറിവേപ്പില, പച്ചമുളക്, വെളുത്തുള്ളി ഇതിട്ട് ഇളക്കി കൊടുക്കാമേ. ഇതിലോട്ട് കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുക്കുക. ഉപ്പിട്ടുന്ന എന്തിനാണെന്ന് ചോദിച്ചാൽ പെട്ടെന്ന് വാടി കിട്ടും ഉള്ളി. അതിനാ ഉപ്പിട്ട് ഇളക്കി കൊടുക്കുക. നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഒരുവിധം ചുവന്ന് വരുന്നവരെ നമുക്ക് ഇളക്കി കൊടുക്കാം. അപ്പോൾ ഉള്ളി ഇപ്പോൾ അതൊന്ന് ചുവന്ന് വരട്ടെ, വെയിറ്റ് ചെയ്യാം. നമ്മുടെ ഉള്ളി ഇതൊക്കെ നല്ലോണം വാടി വന്നുകൊണ്ടിരിക്കുകയാണ്. കുറച്ച് നേരം കൂടി ഒന്ന് ഇളക്കി കൊടുക്കാം. ഒരുവിധം ചുവന്ന് വന്ന് കഴിയുമ്പോൾ നമുക്കതിൽ ഇൻഗ്രീഡിയൻസൊക്കെ ചേർത്ത് കൊടുക്കാം, പൊടികളിട്ട് കൊടുക്കാം. അപ്പം നമ്മുടെ ഉള്ളിയൊക്കെ നന്നായി വാടി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് വേണ്ടിയ പൊടികൾ ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി ഇതിട്ട് നന്നായി ഇളക്കി കൊടുക്കാം. ഒന്ന് നന്നായി ഇളക്കി കൊടുക്കുക. അതിൻ്റെ പച്ചമണം ഒന്ന് മാറ്റും. പൊടികളുടെ പച്ചമണം മാറാൻ വേണ്ടിയിട്ട് നന്നായി ഇളക്കി കൊടുത്തിത് നല്ലവണ്ണം മിക്സ് ആവട്ടെ. കുറച്ച് ഫ്ലെയിം കുറച്ച് വെച്ച് കൊടുക്കാം. ഇത് ഇപ്പോൾ അതെല്ലാം ഒന്ന് നല്ലോണം മിക്സ് ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് പുളിവെള്ളം, പിഴിഞ്ഞ് വെച്ചിരിക്കുന്ന ഈ പുളിവെള്ളം ഒഴിച്ചു കൊടുക്കാം. ഒന്ന് ഇളക്കി കൊടുക്കുക. ഇനി ഇതിലേക്ക് നമ്മൾ ചേർക്കുന്നത് ചൂടുവെള്ളമാണ്. പച്ചവെള്ളമല്ല, ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കാം. ചൂടുവെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിവിടെ നിന്ന് ഇതിനി നന്നായി ഇളക്കി യോജിപ്പിക്കുക. അപ്പം ഈ പുളി, ഉപ്പും എരിവും ഇതെല്ലാം നന്നായി പിടിച്ച് നല്ലോണം തിളച്ച് വേവട്ടെ. അപ്പം നമുക്കൊന്ന് 5 മിനിറ്റ് ഒന്ന് വെയിറ്റ് ചെയ്യാം. അവിടെ ഇരുന്ന് വേവട്ടെ, വെന്ത് കുറുകി വരട്ടെ. നമ്മുടെ ഉള്ളിക്കറി ഇവിടെ വെന്ത് കുറുകി നന്നായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കടുക് താളിച്ച് ചേർക്കാം. അതിനായിട്ടൊരു പാൻ വെച്ചിട്ടുണ്ട്. അത് ഒന്ന് ചൂടായി വരുമ്പോൾ എണ്ണ ഒഴിച്ച് കൊടുക്കാം. അപ്പം പാനിൽ എണ്ണ ഒഴിച്ച് കൊടുക്കാം. അതിലേക്ക് കടുകിട്ട് കൊടുക്കാം. കടുക് പൊട്ടി വന്നിട്ടുണ്ട്. ഉള്ളി ഇട്ട് കൊടുക്കാം. നന്നായി ഇളക്കി യോജിപ്പിച്ച് കറി ഇവിടെ റെഡിയായിട്ടുണ്ട്. ഇനി ഇത് ചേർക്കാം. ഒരു വറ്റൽമുളക് മുറിച്ചിട്ട് കൊടുക്കാം. നന്നായിട്ട് യോജിപ്പിച്ച് ഈ കറിയിലോട്ട് ചേർക്കാം. അങ്ങനെ നമ്മൾ കടുക് താളിച്ചതുകൊണ്ട് ഇത് കറിയിലോട്ട് ഇട്ട് കൊടുക്കാം. അങ്ങനെ നമ്മുടെ ടേസ്റ്റിയായ ഉള്ളിക്കറി റെഡി ആയിട്ടുണ്ട്. ഇവിടെ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. നല്ലതാണ് ചോറിനിത്, നല്ല ടേസ്റ്റാണ്. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. അടിപൊളിയാണ് ചോറിന് കഴിക്കാൻ. അപ്പം മറ്റൊരു വീഡിയോയുമായി വരുന്നവരെ ബൈ ബൈ.